അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്നതാ നമ്മളെ ജെർബറിൻ്റെ തെയ്യാൾ കുറേ ഉണ്ടായിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ചട്ടിക്ക് അങ്ങോട്ട് മാറ്റി വെച്ചാൽ നിറച്ച് പൂക്കളുണ്ടാകുമ്പോൾ നല്ല ഭംഗിയല്ലേ. ആകെ മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. കുറേ നടന്ന് പക്ഷെ കിട്ടിയില്ല. ഇവിടെ ഈ ഭാഗത്തൊന്നും ഇല്ല വേറെ കളർ, ഈ ഒരു കളർ തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അള്ളാ എൻ്റെ ആങ്ങള അടുത്ത മാസം വരുന്നുണ്ട്. ഓൻ വന്നാൽ പിന്നെ എവിടേക്കെങ്കിലൊക്കെ ലോങ്ങൊക്കെ പോകുമ്പോൾ നമുക്ക് മേടിക്കാമെന്ന് വിചാരിക്കണേ ഞാൻ. പിന്നെന്താ ഞാനിതാ കുറച്ച് കരിയില ഇട്ട് കൊടുത്തിട്ട് പിന്നെ തെങ്ങിൻ ചോട്ടത്തെ മണ്ണാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ തന്നെ അത്യാവശ്യത്തിന് വളമുണ്ടാവും. കരിയില നമ്മൾ മുറ്റടിക്കുമ്പോൾ പേരൻ്റെയും മറ്റേ മാവിൻ്റെ ഒക്കെ പോകുമല്ലോ, അതൊക്കെ ഒരു ഭാഗത്ത് കൂട്ടി വെക്കും. ഒരു ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചാൽ നമ്മളിതുപോലെ തെയ്യാൾ വെക്കുമ്പോൾ ഇട്ട് കൊടുക്കണം നല്ലതാണ് കേട്ടോ. അല്ല പൂക്കളൊക്കെ ഉണ്ടാവാനും ഒരു ചെറിയൊരു ഈർപ്പം നിൽക്കും, അധികമല്ല ചെറിയൊരു ഈർപ്പം നിൽക്കും ചെയ്യും. അപ്പോൾ ഈ തെങ്ങിൻ ചോട്ടത്തെ മണ്ണെന്നെ ഞാൻ എടുക്കുള്ളൂ. എന്താ വെച്ചാൽ അതിൽ നമ്മൾ വർഷത്തിൽ മഴയൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റെന്താ പറയുക കുമ്മായും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണോണ്ട് ആ മണ്ണിന് തന്നെ നല്ലൊരു ഇതുണ്ടാവും. അപ്പോൾ വേറെ ഒന്നും ഞാൻ ഇതുപോലെ മാറ്റി വെക്കുമ്പോഴോ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോഴോ ഞാൻ ഇടലന്നല്ലേ, വളങ്ങൾ പുതിയത് ചേർക്കൽ തന്നെയല്ലേ കേട്ടോ. അപ്പോൾ ഈ മണ്ണിനൊരു തരി തരിതരിയൊക്കെ ഉണ്ട്, അപ്പോൾ നല്ല തെയ്യാളുണ്ടാവും. പിന്നെ കുറേ കഴിഞ്ഞൊരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ കുറേ ഉണ്ട് എന്ന് തോന്നിയാൽ ഞാൻ പത്തൊൻപത് പത്തൊൻപത് പറഞ്ഞിട്ടൊരു വളം നമ്മളെ നഴ്സറിയിലൊക്കെ കിട്ടും. അത് വാങ്ങിയിട്ട് വെള്ളത്തിൽ കലക്കും. കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇലമ്മലൊന്നും തട്ടാണ്ട് അടിയിൽ മണ്ണിൽ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൂക്കൾ ഉണ്ടാവും ലേശം, അധികമല്ല, ഒരു തുള്ളി. അത് വെച്ചിട്ട് എല്ലാവരും അധികം ചേർക്കണം. ഒരു തുള്ളി ഒരു നമ്മളെ കയ്യിൽ നിന്ന് ഒരു നുള്ളു ഇങ്ങനെ എടുത്തിട്ട് ഒരു അര ലിറ്ററിൻ്റെ കുപ്പിയിൽ വെള്ളത്തിട്ടിച്ച് നല്ല പിന്നെ കലങ്ങിയതിന് ശേഷം ഒന്ന് ആ മൂടിയും ഇങ്ങനെ ഓട്ടാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം മണ്ണിൽ. ഒരു അഞ്ചാറ് മാസമാകുമ്പോൾ അതന്നെ ചെയ്യുള്ളൂ. പിന്നെ പിന്നെ ഒരു ആറ് മാസം കഴിയുമ്പോഴത്തേനും ഇതാ അതുപോലെ തൈക്കളൊക്കെ പിരിച്ച് വെക്കാനാവും. പിരിച്ച് വെക്കുമ്പോൾ നമുക്ക് പിന്നെ അത് തെങ്ങിച്ചോട്ടത്തെ മണ്ണെന്നെ എടുക്കട്ടെ. അപ്പോൾ ഞാനൊരു പത്ത് ചട്ടിയിൽ വെച്ചിരിക്കണത് ഒന്ന് നനച്ചും കൊടുത്താൽ ഇപ്പോൾ ഒരു വാടി നിൽക്കും. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ജീവുള്ളൊരു സാധനം പറിച്ച് വെക്കല്ലേ, രണ്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നല്ല ഉഷാറാവും. ഇത് അതുപോലെ പറിച്ച് വെച്ച ചെടിയാണ്. അതിൻ്റെ തണ്ട് കണ്ടില്ല, രണ്ട് തണ്ടും ഒരു പൂവാണ്. നല്ല ഇതളൊക്കെ നല്ല കട്ടിയുണ്ട്. അപ്പോൾ നമ്മളിതാ മാറ്റി വെക്കുമ്പോൾ ഒടിഞ്ഞ് വീണതാണ്, നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇതാണ് ഇന്നത്തെ പണി.